നിങ്ങൾക്കും പ്രസംഗകരാകാം എന്ന പ്രസംഗ പരിശീലന പരിപാടിയുടെ ഏഴാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ചോദ്യങ്ങൾ ചോദിച്ച് വിവരശേഖരണം നടത്തുന്നതിനെക്കുറിച്ച് കഴിഞ്ഞ എപ്പിസോഡിൽ നാം ചർച്ച ചെയ്തു. അങ്ങനെ ശേഖരിച്ച വിവരങ്ങൾ പ്രസംഗം തയ്യാറാക്കാനുള്ള കുറിപ്പ് മാത്രമാണ്. പല രൂപത്തിൽ സമാഹരിച്ച അറിവുകളും വിവരങ്ങളും സ്വാംശീകരിച്ച് ആത്മാംശമാക്കുക എന്നതാണ് പ്രധാന കാര്യം. പ്രഭാഷകൻ്റെ മനസ്സ് ചിന്തയുടെ തീച്ചൂളയായി മാറണം. ചിന്ത കുറയുന്നതിനനുസരിച്ച് ആശയങ്ങൾ തമ്മിലുള്ള ചേർച്ചയും പൊരുത്തവും കുറയും. നല്ല പ്രഭാഷകൻ എപ്പോഴും ചിന്തയുടെ ചിറകുകളിൽ സഞ്ചരിക്കുന്നവനാണ്. പ്രസംഗം എഴുതേണ്ടത് തയ്യാറാക്കിയ കുറിപ്പിൽ നിന്നല്ല, പകരം പ്രഭാഷകൻ്റെ മനസ്സിൽ നിന്നാണ്. പ്രഭാഷകൻ ആശയങ്ങൾ സ്വന്തം വ്യക്തിത്വത്തിൻ്റെ മുദ്ര ചാർത്തി അവതരിപ്പിക്കുമ്പോഴാണ് അത് അയാളുടേതായി മാറുന്നത്. നല്ല പ്രഭാഷകൻ മനസ്സിൽ എഡിറ്റ് ചെയ്താണ് പ്രസംഗിക്കുന്നത്. തള്ളേണ്ടത് തള്ളിയും കൊള്ളേണ്ടത് കൊണ്ടും അവതരണം സന്തുലിതവും സമഗ്രവുമാക്കുന്ന പ്രക്രിയയാണ് എഡിറ്റിംഗ്. ചെത്തിമിനുക്കി ചിന്തേരിട്ട് മെച്ചപ്പെടുത്തിയ ചിന്തകളാണ് പ്രസംഗത്തെ സമ്പന്നമാക്കുന്നത്. ആവർത്തന വിരസമായ ആശയങ്ങൾ, വസ്തുതകളുടെയും കണക്കുകളുടെയും പിൻബലമില്ലാത്ത പ്രസ്താവനകൾ, സന്ദർഭത്തിന് ചേരാത്ത കഥകളും ഫലിതങ്ങളും, അരോചകമായ ഭാഷാപ്രയോഗങ്ങൾ മുതലായ കാര്യങ്ങൾ പ്രസംഗത്തിൽ കടന്നുകൂടാതിരിക്കാൻ ശ്രദ്ധിക്കണം. പ്രസംഗം എഴുതുന്നതിന് മുൻപ് നേരത്തെ തയ്യാറാക്കിയ കുറിപ്പിൻ്റെ മുൻപിലിരുന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കണം. ഒന്ന്, ഇതിലേതൊക്കെ ആശയങ്ങൾ ഒഴിവാക്കണം? രണ്ട്, ബാക്കിയുള്ളവയിൽ നിന്ന് ഏതൊക്കെ സ്വീകരിക്കണം?
വായിച്ചൊരുങ്ങിയപ്പോൾ പത്ത് ആശയങ്ങൾ ലഭിച്ചെന്നിരിക്കട്ടെ. ഏതൊക്കെ ഒഴിവാക്കണമെന്ന പരിശോധനയിൽ രണ്ടോ മൂന്നോ ഒഴിവാക്കാമെന്ന് നിശ്ചയിച്ചിരുന്നു. അവശേഷിക്കുന്നതിൽ നിന്ന് ഏതൊക്കെ വേണമെന്ന് വീണ്ടും തീരുമാനിക്കുന്നു. അങ്ങനെയാണ് പ്രസംഗത്തിന് വേണ്ട കാര്യങ്ങൾ മാത്രം കണ്ടെത്തുന്നത്. പറയേണ്ട കാര്യങ്ങൾ നിശ്ചയിച്ചു കഴിഞ്ഞാൽ അത് ചിന്തയുടെ ചരടിൽ കോർത്തിണക്കണം. ചിതറിക്കിടക്കുന്ന പുഷ്പങ്ങൾക്ക് പൂമാലയുടെ ഭംഗിയില്ല. ആശയങ്ങളുടെ കാര്യവും അങ്ങനെ തന്നെ. അത് നന്നായി ചിട്ടപ്പെടുത്തണം. ആശയങ്ങളുടെ സ്വാഭാവികവും ക്രമാനുഗതവുമായ വളർച്ചയുണ്ടാകണം. യുക്തിയുടെ ചരട് പൊട്ടിയ ഒരു പ്രസംഗത്തിൻ്റെ ഭാഗം ശ്രദ്ധിക്കുക. പ്രസംഗ വിഷയം പശുവാണെന്ന് സങ്കല്പിക്കുക. എൻ്റെ വീട്ടിൽ ഒരു പശുവുണ്ട്. അതിന് അഞ്ച് ലിറ്റർ പാല് കിട്ടും. കറവ കഴിഞ്ഞാൽ പശുവിനെ തൊഴുത്തിന് അടുത്തുള്ള തെങ്ങിലാണ് ഞാൻ കെട്ടുക. തെങ്ങ് കേരളത്തിൻ്റെ കൽപ്പവൃക്ഷമാണ്. തെങ്ങിൻ്റെ എല്ലാ ഭാഗങ്ങളും ഉപയോഗപ്രദമാണ്. തേങ്ങയിൽ നിന്നാണ് വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണയിലാണ് പപ്പടം കാച്ചുന്നത്. പപ്പടമില്ലാത്ത ഓണസദ്യയെക്കുറിച്ച് കേരളീയർക്ക് ചിന്തിക്കാനാവുകയില്ല. ഓണം മലയാളികളുടെ ദേശീയ ഉത്സവമാണ്. കേരളീയർ ലോകത്തിൻ്റെ ഏതു ഭാഗത്തായാലും ഓണം ആഘോഷിക്കുന്നു. ചോദിക്കട്ടെ, ഈ പശു എവിടെ പോയി? വിഷയവും പറഞ്ഞ കാര്യങ്ങളും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ചില പ്രസംഗങ്ങൾ ഇങ്ങനെയാണ്. വിഷയത്തോട് വിശ്വസ്തത പുലർത്താതെ പല കാര്യങ്ങൾ പറയുന്നു. ചിലരുടെ പ്രസംഗം വിഷയബന്ധിതമായിരിക്കും, പുതുമയുള്ള പല കാര്യങ്ങളും കൊണ്ടുവരും. എന്നാൽ അവ തമ്മിൽ ജൈവപരമായ ബന്ധമുണ്ടാവുകയില്ല. അതും ചിന്തയുടെ ചരട് പൊട്ടിയ പ്രസംഗത്തിൻ്റെ പട്ടികയിൽപ്പെടുന്നു. ചിന്തയുടെ ചരട്, ഇംഗ്ലീഷിലതിന് ത്രെഡ് എന്നാണ് പറയുന്നത്. അതാണ് പ്രസംഗത്തിൻ്റെ ബലം. ചില പ്രസംഗങ്ങൾ ഉദ്ധരണികൾ കൊണ്ട് സമ്പന്നമാണ്. സ്ഥാനത്തും അസ്ഥാനത്തും മഹാന്മാരുടെ വചനങ്ങൾ പറയും. മഹദ്വചനങ്ങൾ അതിൽ തന്നെ മഹത്തരമാണെങ്കിലും അത് അധികമാകുമ്പോൾ കേൾവിക്കാരുടെ മനസ്സിലൊരു ചോദ്യമുയരും: മറ്റുള്ളവർ പറഞ്ഞതല്ലാതെ ഇയാൾക്ക് സ്വന്തമായി ഒന്നും പറയാനില്ലേ?
ചില പ്രഭാഷകർ പറയും, എൻ്റെ മനസ്സിലുള്ള ചില ചിതറിയ ചിന്തകൾ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. ചിതറിയ ചിന്തകളല്ല, ചിട്ടപ്പെടുത്തിയ ചിന്തകളാണ് പ്രഭാഷകൻ കേൾവിക്കാർക്ക് സമ്മാനിക്കേണ്ടത്. ചിതറിയ ചിന്തകൾ ശേഖരിക്കാനുള്ള ഉത്തരവാദിത്വം കേൾവിക്കാരെ ഏൽപ്പിക്കരുത്. ഒതുക്കമുള്ള കറതീർന്ന ചിന്തകൾ പങ്കുവയ്ക്കാനാണ് പ്രഭാഷകനെ പ്രത്യേകം ക്ഷണിച്ച് വരുത്തിയിട്ടുള്ളത് എന്ന് മറക്കരുത്. സന്ദേശം എന്തായിരുന്നാലും അത് വ്യക്തമായിരിക്കണം, ക്ലിയർ. അത് കൃത്യമായിരിക്കണം, പ്രിസൈസ്. ഹ്രസ്വമായിരിക്കണം, ഷോർട്ട്. പ്രചോദനാത്മകമായിരിക്കണം, ഇൻസ്പയറിങ്. അതുപോലെ തന്നെ ചിന്തോദ്ദീപകവുമായിരിക്കണം, തോട്ട് പ്രൊവോക്കിംഗ്. ഒരു പ്രസംഗം കഴിഞ്ഞപ്പോൾ ഒരിക്കൽ ഒരു കേൾവിക്കാരൻ അടുത്തു നിന്നയാളിനോട് ചോദിച്ചു, അദ്ദേഹം എന്തിനെക്കുറിച്ചാണ് പറഞ്ഞത്? മറുപടി ഇങ്ങനെയായിരുന്നു, അതുമാത്രം അദ്ദേഹം പറഞ്ഞില്ല. സന്ദേശം കേൾവിക്കാരുടെ മനസ്സിൽ തങ്ങി നിൽക്കത്തക്ക വിധം ആകർഷകമായി അവതരിപ്പിക്കണം. ചിന്തയുടെ ആന്തോളനം മനസ്സിൽ അനുഭവപ്പെടാത്തിടത്തോളം കാലം അത് നല്ല പ്രഭാഷണമാകുന്നില്ല. അങ്ങനെ ചിന്തിച്ചാൽ നല്ല പ്രസംഗങ്ങൾ വളരെ കുറവാണ്. ശരാശരി പ്രസംഗത്തിൽ നിന്ന് മികവുള്ള പ്രസംഗത്തിലേക്കുള്ള ദൂരം ഏറെയാണ്. പഠനവും ഗവേഷണവും മനനവും കഠിനപ്രയത്നവും സർവോപരി സിദ്ധിയുമാണ് ഒരാളെ വാഗ്മിത്വത്തിലേക്ക് ഉയർത്തുക.